എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥികളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ യുവാവ് പോലീസിന്റെ പിടിയിൽ. കരുളായി തെക്കേമുണ്ട ആറാട്ടുതൊടി സുഹൈലിനെയാണ് പ്രത്യേക കുറ്റാന്വേഷണ സംഘം എടവണ്ണയിൽ നിന്ന് പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് സംഭവം. സ്കൂളിലേക്ക് പോവുകയായിരുന്ന 15 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികളെ തന്റെ ഗുഡ്സ് വാഹനത്തിൽ കയറ്റുകയും ഭൂമി കുത്തുവെച്ച് സുഹൈൽ കുട്ടികളെ കൊണ്ട് തന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കാൻ നിർബന്ധിക്കുകയും ഉൾപ്പെടെ ചെയ്തുവെന്നാണ് പരാതി. കുട്ടികളുടെ ബന്ധുക്കൾ പൂക്കോട്ടുംപാടം പോലീസിന് നൽകിയ പരാതിയെ തുടർന്നാണ് നിലമ്പൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള കുറ്റാന്വേഷണ സംഘമായ നിലമ്പൂർ സ്ക്വാഡ് സുഹൈലിനെ അറസ്റ്റ് ചെയ്തത്. പൂക്കോട്ടുംപാടം സ്റ്റേഷനിലെ എസ്ഐമാരായ ജെയിംസ് ജോൺ, ദിനേശ് കുമാർ, എഎസ്ഐ ജാഫർ, എസ്സിപിഒ സിയാദ്, സിപിഒമാരായ ഉമ്മർ ഫാറൂഖ്, സബ്ന, കുറ്റാന്വേഷണ സംഘത്തിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സാബിർ അലി, സജീഷ്, സിപിഒമാരായ സജേഷ്, കൃഷ്ണദാസ് എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pookkottumpadam.